ചിതയിൽ വെച്ച മൃതദേഹം കണ്ണു തുറന്നു. ഞെട്ടിത്തരിച്ച് ശവസംസ്കാരത്തിനെത്തിയവർ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ച് തീവ്രപരിചരണ വിഭാഗത്തിലാക്കി. നിലവിൽ ആരോഗ്യനില തൃപ്തികരം. മൂന്ന് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. രാജസ്ഥാനിലാണ് സംഭവം. ജുനുജുനു ജില്ലയിലെ രോഹിതാഷ് കുമാറിനെയാണ് മരിച്ചതായി സ്ഥിരീകരിച്ച് മോർച്ചറിയിൽ വെക്കുകയും തുടർന്ന് ശവസംസ്കാരത്തിനായി ചിതയിൽ വെച്ചപ്പോൾ കണ്ണു തുറന്നതും. ഷെൽട്ടർ ഹോമിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന കുമാറിനെ ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് ജുൻജുനുവിലെ ബി ഡി കെ ആശുപത്രി എമർജൻസി വാർഡിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്കകം മരണപ്പെട്ടുവെന്നാണ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. തുടർന്നാണ് സംസ്കാരത്തിനായി കൊണ്ടുപോയതും ചിതയിൽ വെച്ച സമയത്ത് കണ്ണു തുറന്നതും. ഡോക്ടർമാരായ യോഗേഷ് ജാഖർ, നവനീത് മീൽ, സന്ദീപ് പച്ചാർ എന്നിവരെയാണ് സംഭവത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ബധിരനും മൂകനുമായ ലോഹിതാഷ് കുമാറിന്റെ നില നിലവിൽ തൃപ്തികരമാണ്. News desk, Malayalam television.